ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇത് ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. 23-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഞാനും സാലേഹിയും പൊന്നും കൂടെ അന്ന് രാവിലെ തന്നെ തൂതയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഐസ് ആൻഡ് ക്രീമി ഹബ്ബിലായിരുന്നു കേട്ടോ പോയിരുന്നത്. അവിടെ നിന്നൊരു ഗിഫ്റ്റ് ബോക്സ് സാലിയാക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ സാലിഹിയും പൊന്നും ഉമ്മയും കൂടെ നേരെ മഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി. ഞാൻ നേരെ പോയത് പാണ്ടിക്കാട് ചെറുകോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു.
അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള സന്തോഷേട്ടൻ്റെ വീടിരിക്കലായിരുന്നു. അപ്പോൾ അതിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സന്തോഷേട്ടൻ അവരുടെ വൈഫ് കേട്ടോ. അവരുടെ ചാനൽ നെയിം ഒരു നാടൻ ഫാമിലി. കുറേ പേർക്ക് അവരറിയുണ്ടാകും. അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. 2 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് വീട്. വീട് ഫുള്ളായിട്ടൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളായിരുന്നു. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സൗകര്യക്കുറവ് കാരണം അടുത്ത വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കൊന്നും എത്തിപ്പെടാൻ പറ്റിയില്ല. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളും പ്രശ്നങ്ങളുമാണ്. അങ്ങനെ ഞങ്ങളുള്ളവർ വെച്ചിട്ടൊക്കെ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇത് അവർക്ക് തമ്പനയിലിടാനാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തെല്ലാം കഴിഞ്ഞു. പിന്നെ തിരിച്ച് പോരുമ്പോൾ ഞാനും നൗഫി അവളുടെ ഹസ്ബൻഡും കാറും കൊണ്ട് പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയാണ് ഞാൻ പാണ്ടിക്കാട്ടേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ആ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തിയപ്പോൾ ഉമ്മയും സാലിഹിയും പൊന്നും എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ ബാക്കിൽ അത് രാജമാഷ് ഇട്ട മൂപ്പരെ വൈഫും മകനൊക്കെ എന്നെ പഠിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ വിട്ടു അമ്പങ്കുന്ന്, മണ്ണാർക്കാട് അമ്പങ്കുന്ന് നേർച്ചയായിരുന്നു കേട്ടോ. 21ഉം 22ഉം 23ഉം അങ്ങനെ 3 ദിവസങ്ങളിലായിട്ടാണ് അവിടെ നേർച്ച ഉണ്ടാവാറ്. അങ്ങനെ ഒരു 3-4 വർഷം മുന്നേ ഞാൻ അവിടെ ഒരു നേർച്ചക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1-2 വർഷം ഞാൻ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ ഒരു ഭാഗത്ത് അവിടുത്തെ കഞ്ഞി കേട്ടോ, ഔഷധക്കഞ്ഞി, ആ അതന്നെ. അപ്പം എന്താ പറയുക, അത് അവരൊന്നും കുടിച്ചില്ല. അവർക്കൊന്നും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് സ്മെല്ലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ അത് ആ കരിമ്പ് ജ്യൂസും കുടിച്ച് ഭയങ്കര ദാഹം, നല്ല ചൂടല്ലേ. അപ്പോൾ കരിമ്പ് ജ്യൂസ് എനിക്കിഷ്ടമാണ്. ചിക്കു കരിമ്പൊക്കെ കണ്ടാൽ പിന്നെ ഞാൻ വെറുതെ വിടൂല. എന്തായാലും ദാഹം തീർക്കട്ടെ എന്നിട്ട് ബാക്കി. അങ്ങനെ നിൻ്റെത് പോരാ എനിക്ക് പൊന്നൂൻ്റെയിലും കൈയിട്ട് വാരി. അതങ്ങനെയാണല്ലോ, നമുക്ക് മറ്റൊരാളുടെ അടുത്ത് എന്തെങ്കിലും കണ്ടാൽ എന്നാൽ പിന്നെ അത് മതിയായിരുന്നു തോന്നുമല്ലോ. ഞങ്ങൾ എത്തിയ സമയത്ത് 5 മണിക്കൊക്കെയാണ് ഞങ്ങൾ എത്തിയത്. ആ ഒരു സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിലിടയ്ക്ക് ഇതാ അവിടെ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടകപ്പുറത്ത് കയറണമെങ്കിൽ 100 രൂപയാണ് കേട്ടോ ചാർജ്. അപ്പോൾ ഞാൻ കയറണമെന്ന് വിചാരിച്ച് ചെന്നു, പക്ഷെ എനിക്ക് പേടിയായി കേട്ടോ. അതിൻ്റെ ഓരോ കാട്ടിക്കൂട്ടൽ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ അത് രാത്രി ആവും തോറും തിരക്ക് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ ഉണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണ് പോയിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ ദിവസം ഒന്നും കൂടെ തിരക്ക് കൂടും. പിന്നെ അത് അവിടെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ എന്താ കോയാക്ക ഫണ്ടോ അങ്ങനെ എന്തോ ഉണ്ട്, വേറൊരു മക്കാമ അതിൻ്റെ തൊട്ടടുത്തുണ്ട് കേട്ടോ. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ ഒരു ബിരിയാണി നെയ്ച്ചോറോ കഴിക്കണ പോലെ അല്ലല്ലോ നേർച്ചച്ചോറ് എന്ന് പറയുമ്പോൾ അതിനൊരു പുണ്യം വേറെ തന്നെയല്ലേ. അപ്പം എത്രങ്ങാനും പെണ്ണുങ്ങളാണെന്നറിയോ, ഞാൻ അന്തം വിട്ട് കണ്ടിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 7 മണി 8 മണി ആ ഒരു സമയത്തൊക്കെയാണ് 2 പ്രാവശ്യം പോയപ്പോഴും ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ദിവസം പോയപ്പം.
പിന്നെ പെണ്ണുങ്ങളെ വരി കണ്ടിട്ട് തന്നെ അന്തം വിട്ട് പോരും ഞാൻ. പിന്നെ ആണുങ്ങളുടെ വരി കണ്ടപ്പോൾ അതിന് പിന്നെ അറ്റല്ല, അത്രയും തിരക്ക്, എന്തോരാളുകളാണ്. പിന്നെ കഴിഞ്ഞിട്ട് അമ്മായിയുടെ മകൻ വിളിച്ചിരുന്നു, വണ്ടിയും കൊണ്ട് വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒരു 1 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അതിൽ തിരിച്ച് പോന്നു. പിന്നെ എൻ്റെ സോനുക്കുട്ടി പോന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടിക്ക് അന്ന് LSSൻ്റെ ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞുവാവൻ്റെ എക്സാം നാളെയാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടു എനിക്ക് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.